ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ പപ്പടം വെച്ചിട്ടാട്ടോ ഒരു കറി ഉണ്ടാക്കാൻ പോണത്. അതിന് ഇതാ ഒരു നാല് പപ്പടം എടുത്തിട്ട് നാല് കഷ്ണാക്കിയിട്ട് ഓരോ പപ്പടം നാല് കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പപ്പടം പൊരിച്ചെടുക്കണം കേട്ടോ. കുറച്ച് എണ്ണ വെച്ചിട്ടാട്ടോ അതിൽ പൊരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ എണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അത് വേറെ ഉപയോഗിക്കണ്ടല്ലോ, അപ്പം ഇതിൽ തന്നെ കറി ഉണ്ടാക്കാനത് അങ്ങനെ ഉപയോഗിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ കണ്ടതാട്ടോ, അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് ഉണ്ട് പപ്പടത്തിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. കറിനേക്കായും ടേസ്റ്റ് പപ്പടത്തിനാട്ടോ, എരിവും പുളിയൊക്കെ പിടിക്കുമ്പോൾ. അപ്പോൾ അതാ പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂണ് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയൊരു വലിയ ഉള്ളി കേട്ടോ, സവാള വലിയൊരു ഉള്ളി എടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായി വാടി കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ വേറെ വേവിക്കാനൊന്നും വെക്കണില്ലല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാൻ മറന്നു പോയി കേട്ടോ, ഫസ്റ്റ് ഇടാൻ മറന്നു പോയി. അത് ഞാൻ ഫസ്റ്റ് പൊടികൾ ഇട്ട് പോയി ആദ്യം. അതിടുകയാണെങ്കിൽ ഒന്നും കൂടി നന്നാവും കേട്ടോ, വേഗം ഒന്ന് നന്നായി വാടി കിട്ടും. അപ്പോൾ അതാ ഉള്ളി വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അര സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ചിട്ടുള്ളത് ഇടുക. അത് നല്ല എരിവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കൂടുതൽ ഉണ്ടാക്കണവർക്ക് കൂടുതൽ ഉണ്ടാക്കാം. ഇതിക്ക് കുഞ്ഞൊരു സ്പൂണ് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ആ പൊടീൻ്റെ മണമൊക്കെ ഒന്ന് നന്നായി പോകുന്നവരെ, പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. ഒരു ചിക്കൻ മസാലയുടെ ഒരു മണം കിട്ടുമല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും കൂടി പച്ചമണം പോകുന്നവരെ ഒന്ന് വറുത്ത് പൊടിക്കൊന്ന് വറുത്തെടുക്കൂല, അതേപോലെ ഒന്ന് ആ മണം കിട്ടാൻ പോ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അത് വാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് ഇടുന്നത്. ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകവും ഇട്ട് ചതച്ച് വെച്ചതാട്ടോ. അതൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഒരു കുഞ്ഞ് രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ ഇടുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും. നല്ല എരിവുണ്ടാകുന്ന എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടും കുറക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളിയും, കുഞ്ഞി തക്കാളിയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കുഞ്ഞി ത പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ട് വേവിക്കും കേട്ടോ. അത് തക്കാളിയൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടണമല്ലോ. നല്ല മഴ വരുന്നു. നമുക്കത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല.
എന്ത് മഴയല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വലിയ കെയിൽ മാറ്റിയാണ് കുഞ്ഞ് സ്പൂണാക്കിയതാട്ടോ. പപ്പടം കാച്ചി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ കെയിലെടുത്തായിരുന്നതാണ്, എണ്ണക്കോരി എടുത്തതാണ്. അത് ബുദ്ധിമുട്ടായി ഇളക്കാൻ. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പ് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, പപ്പടത്തിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഇതിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചിട്ടാൽ മതി, പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ഇടാം. അത് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആ ആവിയിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ ആവിയിലൊന്ന് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. അടച്ച് വേവിക്കാം കേട്ടോ, ഇളക്കി കൊടുക്കണം. അതാ നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പച്ചമുളകും തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കൽ. കുറേ ആവശ്യമുള്ളവർ ഇതിക്കൊക്കെ സാധനങ്ങൾ കൂട്ടിയെടുക്കണം കേട്ടോ. മഴയും കാറ്റും പോകുമ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കാം കേട്ടോ. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ആ തക്കാളിയും പച്ചമുളകും പൊടികളൊക്കെ ഒന്ന് നന്നായി തിളച്ചിടണം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ കാറ്റും മഴയുണ്ടോ? എന്തോ ഒരു കാറ്റാണ് അറിയാം ഇവിടെ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടാണ് അതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കണം കേട്ടോ. പപ്പടക്കറി പറഞ്ഞാൽ പപ്പടം നല്ല ടേസ്റ്റ് ഉണ്ട്. കറിക്ക് വലിയ ടേസ്റ്റ് പറഞ്ഞാൽ ആ ഒരു പൊടികളുടെയൊക്കെ ഒരു ചൊയ. പക്ഷെ പപ്പടത്തിൽ എരിവും പുളിയൊക്കെ പിടിച്ചപ്പോൾ അല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഒരു കുഴഞ്ഞുകൊണ്ടാണ് പപ്പടം ഉണ്ടാവുക, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് പപ്പടം കഴിക്കാനായിട്ട്. കറിയത്തെ പപ്പടം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാവും. പപ്പടം ഇഷ്ടമില്ലാത്തവർ നമ്മുടെ നാട്ടിൽ കുറവാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും ഉള്ളൂ കേട്ടോ. പപ്പടം ഒന്ന് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത്രയും ഉണ്ടാവുള്ളൂ വീഡിയോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇഷ്ടമായി വിചാരിക്കണു. അസ്സലാമു അലൈക്കും.